ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ കോവൽ കൃഷിയാണ്. കോവൽ ഞാൻ നട്ടു കൊടുത്തിരിക്കുന്നത് ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ടാണ്. കോവലിന് എന്തൊക്കെ വളം കൊടുത്താൽ നമുക്ക് കോവലിൽ നിന്നും ദിവസവും കോവയ്ക്ക വിളവെടുക്കാമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കോവൽ മഴക്കാലമായാലും നമുക്ക് കോവലിൽ നിന്നും കോവയ്ക്കയൊക്കെ ദിവസവും കിട്ടും. വലിയധികമായിട്ടൊന്നും കിട്ടുകയില്ല എന്നുള്ളതേ ഉള്ളൂ. എങ്കിലും നമുക്ക് കായ്കൾ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ കോവലിൽ കോവയ്ക്കയൊക്കെ കിടക്കുന്നുണ്ടോ. കോവയ്ക്ക വിളവെടുപ്പും കൂടാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. നല്ല വലിപ്പത്തിലുള്ള കോവയ്ക്കയാണ് ഉള്ളത്. അപ്പം ഞാനിതിന് ചെയ്ത് കൊടുക്കാറുള്ള വളം ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കോവലിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഇടയ്ക്ക് ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ ജൈവ സ്ലറി ഉണ്ടാക്കി നമ്മുടെ കോവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. പിന്നീട് ഞാൻ ഡെയിലി കൊടുക്കുന്ന വളമെന്ന് വെച്ചാൽ മഴയില്ലാത്ത ദിവസങ്ങളെല്ലാം തന്നെ കൊടുക്കും കഞ്ഞിവെള്ളം. നമുക്ക് കോവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ നല്ലൊരു വളമാണ് കഞ്ഞിവെള്ളം. അപ്പം കഞ്ഞിവെള്ളം നമ്മളിപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം അടുത്ത ദിവസം എടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് പുളിച്ചിരിക്കും. നല്ല കട്ടിക്കുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ നമ്മൾ അതിനെ ഒന്ന് നേർപ്പിച്ച് നമ്മുടെ ഈ കോവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ദിവസവും ഇതുപോലെ കോവയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കോവലിൻ്റെ കായൊക്കെ വിളവെടുക്കാൻ താമസിച്ചുകൊണ്ട് കുറേയൊക്കെ പഴുത്തൊക്കെ വീണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു കോവലിൻ്റെ തണ്ടൊക്കെ ഇതുപോലെ ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ട് കൊടുത്താൽ നമുക്ക് കോവയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് പച്ച ചാണകം പുളിപ്പിച്ച് നമ്മുടെ കോവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കോവൽ കൃഷിയില്ലാത്തവർ കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ എവിടുന്നെങ്കിലും ഒരു കോവലിൻ്റെ തണ്ടൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇതുപോലെ ഒരു കോവലിൻ്റെ തണ്ടൊക്കെ നമ്മുടെ അടുക്കള തോട്ടത്തിലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കോവയ്ക്കയൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇതുണ്ട്, നല്ല വലുപ്പത്തിലുള്ള കോവയ്ക്കയാണ്. അധികം വലിയ വളമൊന്നും വേണ്ട. ഈ പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നും നമ്മൾ കൊടുക്കണ്ട. നമ്മുടെ കയ്യിലുള്ള ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്തൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കോഴിവളം ഉണ്ടെങ്കിൽ കോഴിവളവും നമുക്ക് ഇട്ട് കൊടുക്കാം. നിറയെ കായ്കളൊക്കെ പിടിക്കുകയും ചെയ്യും. മഴയാണെങ്കിൽ നമുക്ക് കായ കിട്ടും കേട്ടോ. പിന്നെ ഭയങ്കര മഴയാണെങ്കിൽ നമ്മുടെ കോവലിൻ്റെ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അത് സാരമില്ല, വീണ്ടും മഴ നിന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും നമ്മുടെ കോവലിൽ പൂക്കളും കായ്കളും ഒക്കെ പിടിക്കുകയും ചെയ്യും.
അപ്പം നമുക്കിതാ ഏകദേശം 1 കിലോയോളം കോവയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ദിവസവും ഇതുപോലെ വിളവെടുക്കുന്നതാണ്. മെഴുക്കുവരട്ടി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ പറിച്ചെടുക്കുന്നതാണ്. അതാ പൂക്കളൊക്കെ വീണ്ടും വീണ്ടും ഉണ്ടായി വരികയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ കോവലിൻ്റെ വീഡിയോ പിടിക്കുമ്പോൾ കുറച്ച് ഇരുട്ടാണ്. നമ്മുടെ ഫോണിൻ്റെ പ്രശ്നമാകാം, അതുപോലെ തന്നെ ഈ കോവലൊക്കെ അങ്ങ് പടർന്ന് കിടക്കുന്നതുകൊണ്ടാകാം ഇരുട്ട് ആയിട്ട് കാണപ്പെടുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ നമ്മുടെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇതാ നമുക്ക് ഇതാ ഒരു പാത്രം കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ വളപ്രയോഗങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും വിഷരഹിതമായിട്ടുള്ള കോവയ്ക്ക നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.